എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നെ രക്ഷിക്കാതെയും എന്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്ത് എന്റെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരമരുളുന്നില്ല രാത്രി കാലത്തും ഞാൻ വിളിക്കുന്നു എനിക്കൊട്ടും മൗനതയില്ല ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവന് നീ പരിശുദ്ധനാകുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമി എത്രേ മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്നിതിനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവരധരം മലർത്തി തലകുലുക്കുന്നു യഹോവെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്ക അവനവനെ രക്ഷിക്കട്ടെ അവനവനെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം കഷ്ടമെടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു ബാഷാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബുഫുഷയോടെ അലർന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ വായ്പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എന്റെ ഹൃദയം മെഴുകുപോലെയായി എന്റെ കുടലിന്റെ നടുവേ ഉരുകിയിരിക്കുന്നു എന്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു എന്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്റെ മരണത്തിന്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു എന്റെ അസ്ഥികളൊക്കെയും എനിക്കെണ്ണ അവർ എന്നെ ഊറ്റുനോക്കുന്നു എന്റെ വസ്ത്രം അവർ പകുത്തെടുത്ത് എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ യഹോവേ അകന്നിരിക്കരുതേ എന്റെ തുണയായുള്ളവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ വാളിങ്കൽ നിന്ന് എൻ്റെ പ്രാണനയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെയും വിടുവിക്കണമേ സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാ ഞാൻ നിന്നെ സ്തുതിക്കും യഹോവാ ഭക്തന്മാരെ അവനെ സ്തുതിപ്പിൻ യാക്കോബിന്റെ സകല സന്തതിയുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേലിന്റെ സർവ്വസന്തിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവിൻ അരിഷ്ടന്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കേത്രയെ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങളിൽ നിന്നു വരുന്നു അവന്റെ ഭക്തന്മാർ കാണുകെ ഞാൻ എന്റെ നേർച്ചകളെ കഴിക്കും ഇളയവർത്തിന്ന് തൃപ്തരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്ത് യഹോവ എങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുൻപാകെ നമസ്കരിക്കും രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ച ആരാധിക്കുന്നു പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാം അവന്റെ മുമ്പാകെ കുമ്പിടും തൻ്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോട് യഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻറെ നീതിയെ വർണ്ണിക്കും